kayamkulam നഗരസഭ പുള്ളിക്കണക്ക് 23-ാം വാർഡിൽ കരുമത്തലയ്ക്കൽ വീട്ടിൽ വിഷ്ണു ചികിത്സാ സഹായം തേടുന്നു. വിഷ്ണുവിന്റെ രണ്ട് വൃക്കകളും തകരാറിലായി മാറ്റിവെക്കേണ്ട സാഹചര്യത്തിലാണ് സുമനസുകളുടെ സഹായം തേടുന്നത്.
kayamkulam നഗരസഭ പുള്ളിക്കണക്ക് 23-ാം വാർഡിൽ കരുമത്തലയ്ക്കൽ വീട്ടിൽ വിഷ്ണുവാണ് ചികിത്സാ സഹായം തേടുന്നത്. വിഷ്ണുവിന്റെ ഇരുവൃക്കകളും തകരാറിലാണ്. പ്രമേഹ രോഗിയും ഹൃദയ സംബന്ധമായ രോഗവും ഉള്ള ആളുമായതിനാൽ ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ആഴ്ചയിൽ 4 ഡയാലിസിസ് വരെ ചെയ്തു വരികയാണ് വിഷ്ണുവിന്. പതിനായിരക്കണക്കിന് രൂപയാണ് ഇപ്പോൾ ആഴ്ചയിൽ ചികിത്സയ്ക്ക് ചിലവാകുന്നത്. പിതാവും മാതാവും സഹോദരിയും മുൻപ് മരണമടഞ്ഞതിനാൽ അകന്ന ഒരു ബന്ധുവിന്റെ സംരക്ഷണയിലാണ് ഈ യുവാവ് കഴിയുന്നത്. വീടും പുരയിടവും പണയപ്പെടുത്തി ലോൺ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ജപ്തി ഭീഷണിയും നേരിടുന്നു. 35 വയസ്സ് മാത്രം പ്രായമുള്ളയാളാണ് വിഷ്ണു. ഓട്ടോറിക്ഷ ഓടിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തൊഴിലിനു പോകാനും കഴിയുന്നില്ല. സുമനസ്സുകളുടെ സഹായം തേടുകയാണ് വിഷ്ണു.
ശ്രീ വിഷ്ണുവിന് 35 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അച്ഛനും അമ്മയും സഹോദരിയും നേരത്തെ മരണപ്പെട്ടു. അടുത്ത ഒരു ബന്ധുവിൻ്റെ സംരക്ഷണയിലാണ് വിഷ്ണു കഴിയുന്നത്. ഏകദേശം പതിനായിരക്കണക്കിന് രൂപ ഒരാഴ്ചയിൽ മാത്രം വിഷ്ണുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചിലവഴിക്കുകയാണ്. ഇപ്പം വിഷ്ണുവിൻ്റെ ദൈനംദിന ചിലവിനും മരുന്നിനുമൊക്കെയായി വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാർത്ഥം ഉദാരമതികളായിട്ടുള്ള നല്ലവരായ എല്ലാ ആളുകളുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ നിലനിർത്തുന്നതിന്, തുടർ ചികിത്സ നടത്തുന്നതിനും കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനും നല്ല ആശുപത്രിയെ സമീപിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ ആഴ്ചയിൽ 4 ഡയാലിസിസ് വരെയാണ് അദ്ദേഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷുഗർ ചില സമയങ്ങളിൽ കൂടുകയും ചിലപ്പോൾ പെട്ടെന്ന് ഡൗൺ ആകുന്ന സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ ഹാർട്ടിന് ചെറിയ രൂപത്തിലുള്ള അസുഖങ്ങളുള്ളത് കാരണം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയിട്ടുള്ള ഡയാലിസിസാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണത്താൽ kayamkulam ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലായിട്ടുള്ള VSM എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ 4 ഡയാലിസിസ് ചെയ്യുമ്പോൾ 10,000 രൂപയിൽ അടുത്ത് ചിലവുൾപ്പെടെ ഒരാഴ്ചയിൽ അദ്ദേഹത്തിന് ചിലവാകുകയാണ്. ഓട്ടോ ഓടിച്ച് ജീവിതമാർഗം നടത്തിക്കൊണ്ടിരുന്ന ആയിരിക്കുകയായിരുന്നു വിഷ്ണു. എന്നാൽ ഈ അസുഖം പിടിപെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന് ആ രൂപത്തിലുള്ള ജോലിക്ക് പോകാനും കഴിയാത്ത സാഹചര്യമാണ്.
അപ്പോൾ എല്ലാ നല്ലവരായ നാട്ടുകാരും ഇത് കാണുന്നവരെല്ലാവരും അദ്ദേഹത്തെ സഹായിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുക.
ഡോക്ടർ പറഞ്ഞ് പിന്നെ ഇതിപ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായത്തിലാണ് ഈ ഡയാലിസിസ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു 4 ഡയാലിസിസെങ്കിലും ചെയ്യേണ്ടി വരും ചിലപ്പോൾ, അല്ലെങ്കിൽ മൂന്നെങ്കിലും ചെയ്യേണ്ടി വരും. പിന്നെ നല്ല പൈസ ചിലവാണ്. ചിലപ്പോൾ അങ്ങനെ ഒരാഴ്ച 8000 9000 രൂപ ചിലവോളം വരുന്നുണ്ട്. അതിപ്പോൾ ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിലെ ബന്ധുക്കളും എല്ലാം കൂടെ സഹായിച്ചാണ്, നാട്ടുകാരുമൊക്കെ സഹായിച്ചാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മുന്നോട്ട്. സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇത് കിഡ്നിയുടെ ഒരു പ്രശ്നമായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് അത് മാറ്റി വെക്കണമെന്ന്. അപ്പോൾ അങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എന്നെ സഹായിക്കാൻ ആരുമില്ല, അച്ഛനും അമ്മയും ആരുമില്ല. ബന്ധുക്കളും നാട്ടുകാരും ഒക്കെയേ ഉള്ളൂ സഹായിക്കാൻ. സഹായിക്കണം.
വിഷ്ണുവിന്റെ പേരിൽ ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് സഹായം എത്തിക്കാവുന്നതാണ്. അക്കൗണ്ട് നമ്പർ 10540100319196. IFSC code FDRL0001054. GPay number 9847476397. വിഷ്ണുവിനെ ബന്ധപ്പെടാനുള്ള നമ്പർ 9746709583. CD NET news, Kayamkulam.